ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഫുഡൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു കുഞ്ഞ് കണ്ടെയ്നർ ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഈ ഒരൊറ്റ കുഞ്ഞ് കണ്ടെയ്നർ വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ കണ്ടെയ്നറിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. അതിനെ ഒരു നല്ല വൈറ്റ് കളർ പേപ്പറോ ഏത് പേപ്പറോ ഇത്തിരി കട്ടിയുള്ള പേപ്പർ ഏതെങ്കിലും എടുത്താലും മതി, അല്ലെങ്കിൽ ബുക്ക് പേപ്പറായാലും മതി. അതെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു അടപ്പ് അതിൻ്റെ മുകളിലൊന്ന് വച്ച് കൊടുത്തിട്ട് ഇതുപോലെ പെൻസിൽ വെച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ അതേ റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ ഒരു കണ്ടെയ്നർ വെച്ചിട്ട് തന്നെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്താണോ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ഈ ഒരു പേപ്പറൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ കണ്ടെയ്നർ അടപ്പൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെയ്തെടുക്കേണ്ടത് ആ പേപ്പർ അതിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ട് അതിൻ്റെ കറക്റ്റ് ഈ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഉൾഭാഗത്ത് ഈ പേപ്പർ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു അളവൊന്ന് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ഇതിനെ റോൾ ചെയ്തെടുക്കുമ്പോഴത്തേനും ഇതുപോലെ ഒന്ന് കിട്ടും. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഈ ഒരു പേപ്പർ ആ കണ്ടെയ്നറിൻ്റെ ഈ ഒരു അടപ്പിൻ്റെ സെൻറ്ററിലായത് ഇതുപോലെ ഒന്ന് കവർ ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒട്ടിച്ചതിന് ശേഷം ഞാൻ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിതുപോലെ സ്കെച്ച് വെച്ച് നേരത്തെ ചെയ്തെടുക്കുവാണെങ്കിൽ വല്ല എന്തെങ്കിലും തെറ്റ് വന്നാൽ പിന്നെ വീണ്ടും മെനക്കേടാണ്. അതുകൊണ്ട് ഞാൻ പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചിട്ട് അതിൻ്റെ മുകളിൽ ബ്ലാക്ക് കളർ നമ്മുടെ മാർക്കർ വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് വരച്ചിട്ട് ആ ഒരു കണ്ണും പുരുകവും എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കുഞ്ഞു പൊട്ടുകൂടെ ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലിപ്പിന് ഒരു റെഡ് കളറ് സ്കെച്ച് എടുത്തിട്ട് ഇതുപോലെ ലിപ്പൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ ടഫെന്ന് പറയാനായിട്ട് ഒന്നുമില്ല. ഒരു കണ്ടെയ്നർ എടുക്കുന്നു, ആ ഒരു പേപ്പർ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുന്നു, അതിലോട്ട് ഒട്ടിക്കുന്നു, കണ്ണും മൂക്കും ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നു, ഇത്രയേ ഉള്ളൂ.
പിന്നെ ഇത് ഇതുപോലെ രണ്ട് കവിളിലായിട്ട് ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല ക്യൂട്ടി ഗേളാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു ഡോളാണ്, സിമ്പിൾ ഡോളാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അത് നമ്മൾ അത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് എംബ്രോയ്ഡറി നൂലാണ്. ചാക്കുനൂലോ അല്ലാത്ത നമ്മുടെ വൂളാൻ ത്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ അതായാലും നമുക്ക് എടുക്കാം. ഈ ഡ്രീം കേച്ചറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കുന്ന ആ ഒരു നൂലുണ്ടല്ലോ, അപ്പോൾ അതായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു എംബ്രോയ്ഡറി നൂലാണ് ഞാൻ എടുത്തു കൊടുത്തിട്ടുള്ളത്. സാധാരണ ചാക്കുനൂലായാലും മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് തലയുടെ ആ ഒരു അത്രയും പോർഷൻ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ചിട്ട് ഞാൻ രണ്ട് കൊമ്പ് കെട്ടിയ പെൺകുട്ടിയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ രണ്ട് സൈഡും റബ്ബർ ബാൻഡ് വെച്ചിട്ട് രണ്ട് കൊമ്പ് കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ എന്ത് ക്യൂട്ട് ഐറ്റം ആണെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടും. അവരും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കും. അങ്ങനത്തെ ക്യൂട്ടി ഗേളിനെ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഹെയറൊക്കെ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഹെയറിൻ്റെ ഫ്രണ്ട് പോർഷൻ ജസ്റ്റ് മാർക്കർ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നൂല് വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്ന അത്രയും നൂല് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാരമില്ല, നമുക്കിതുപോലെ മാർക്കർ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഹെയർ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ക്യൂട്ടി ഗേള് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വേണമെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഡോറിലൊക്കെ ഒട്ടിച്ച് വയ്ക്കാം കേട്ടോ, നല്ല ക്യൂട്ടായിരിക്കും. ഇനി അടുത്ത് ഒരു റിബൺ എടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഗേളിൻ്റെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ റിബൺ വെച്ചിട്ട് ഇതുപോലൊരു ബോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കഴുത്തിൻ്റെ അത്രയും ആ ഒരു താഴെ ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്രയും മതി എന്നുള്ളവർക്ക് ഇത്രയും ചെയ്ത് നിർത്താം. ഇത് ബാലൻസ് ചെയ്യണം എന്നുള്ളവർക്ക് നല്ല ഷേപ്പുള്ള കുപ്പിയുടെയൊക്കെ മുകളിൽ ഇതിനെ ഒട്ടിച്ചു കൊടുത്തിട്ട് ആ ഒരു കുപ്പിയിൽ കളറൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേനും കൈയും കാലും ഒക്കെ ഒന്ന് വച്ചു കൊടുക്കുമ്പോഴത്തേനും അടിപൊളിയായിട്ട് നല്ല ക്യൂട്ടായിട്ടിരിക്കും. എനിക്കിത് ഇത്രയും മതിയെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും ഉണ്ടാക്കിയെടുത്തത്. ഇനി എന്നേലും കുറച്ചുകൂടെ ഇതിനെ അടിപൊളിയാക്കണം എന്ന് തോന്നിയാൽ ബാക്കി ഇതിൻ്റെ ബോഡി പോർഷനൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ട് എന്തായാലും നിങ്ങൾക്ക് തന്നെ അത് കാണിച്ചു തരും.
അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ഡോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഐഡിയ നമ്പർ 2-ലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ടും കുറച്ച് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിന്ന് മൂന്നെണ്ണമാണ് ആവശ്യം. ഇത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുവാണ് ഇത് കറക്റ്റ് എങ്ങനെ ഏത് രീതിയിൽ ഒട്ടിച്ചെടുക്കാം എന്ന് തോന്നുന്ന, എങ്ങനെ ഒട്ടിച്ചെടുക്കാം എന്നുള്ള ഒരു ഇതിൽ അങ്ങ് ഇരിക്കുവാണ്. അപ്പോൾ ദേ ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കണ്ടെയ്നറിൽ ആ ഒരു ഡോളിനെ ഉണ്ടാക്കിയെടുത്തപ്പോൾ തോന്നിയതാണ്, ഒരു ഐറ്റം മാത്രമാകുമ്പോൾ ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അപ്പോൾ നമുക്ക് ഒരു ഐറ്റവും കൂടെ ചെയ്തെടുക്കാം എന്നുള്ള ഒരു ഇതിൽ ചെയ്തെടുത്തതാണ്. പ്രത്യേകിച്ച് വേറെ ഒരു ഐഡിയ ഇല്ല, മനസ്സിൽ കണ്ടതുപോലെ ഉടനടി ചെയ്ത ഒരു ഐറ്റമാണ്. അങ്ങനെ മൂന്ന് കണ്ടെയ്നേഴ്സ് നമുക്ക് ദേ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ദേ ഈ ഒരു പേപ്പറാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ മെഡിസിനൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്നില്ലേ ആ ഒരു പേപ്പർ. അപ്പോൾ ആ ഒരു പേപ്പർ ബാഗ് ഉണ്ടല്ലോ, ആ ഒരു ബ്രൗൺ കളർ. അപ്പോൾ അത് വേണം, അതുള്ളവർ അതെടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു കളറിലുള്ള പേപ്പർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അല്ലെങ്കിൽ ഏത് പേപ്പറോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ചുരുട്ടി ദേ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക.
അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമ്മുടെ ഒരു കണ്ടെയ്നറിൻ്റെ ടോപ്പ് പോർഷനിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിൽ തന്നെ ഇതിൽ വേറെ രീതിയിൽ വേറെ ഒരുപാട് ഐറ്റം ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പഴയ പഴയ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ കണ്ടാൽ മതി, ആരും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ടഫാ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നിയാലും ചെയ്തെടുക്കുമ്പോൾ നല്ല സിമ്പിളാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടുന്ന കണ്ടെയ്നറും ഇതുപോലുള്ള പേപ്പേഴ്സ് ഒന്നും കളയണ്ട, എടുത്ത് വച്ചാൽ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കാം. ഇത് മാത്രമല്ല ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐഡിയാസുമായിട്ട് ഞാൻ ഇനിയും വരും, ഇനിയും വീഡിയോസ് ഇടും. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പേപ്പർ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കണ്ടെയ്നർ മൊത്തത്തിൽ ഒട്ടിച്ച് കൊടുക്കുന്നില്ല, കുറച്ച് പോർഷൻ മാത്രം ഒന്ന് നന്നായിട്ട് ക്ലിയർ ആയിട്ട് നല്ല ക്ലീനായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ പോർഷനിലും ഈ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം നമ്മൾ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ പൂക്കളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫ്ലവർ വേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ അധികം നമ്മൾ ചെയ്യുന്ന നല്ല തണ്ട് നീളമുള്ള ഐറ്റംസ് ആണെങ്കിൽ ഈ ഒരു കണ്ടെയ്നറിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയ ഹോൾ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും അകത്ത് കുറച്ച് കല്ലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു പൂവൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ചെറിയ ഐറ്റംസ് ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്കല്ലാതെ തന്നെ അങ്ങ് വച്ച് കൊടുത്താൽ മാത്രം മതി. അതൊക്കെ നിങ്ങളുടെ ideas പോലെ നിങ്ങളൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ ദേ ഞാൻ ഇത്രയും ജസ്റ്റ് ഒരു ഐഡിയ തന്നു, നിങ്ങൾ അതിനേക്കാളും അടിപൊളിയായിട്ട് ഉണ്ടാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയല്ലേ, സിമ്പിളല്ലേ, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, സമയം കിട്ടുന്ന സമയം നമ്മളിതുപോലെയൊക്കെ ചെയ്താൽ നമുക്ക് പിന്നീട് നമുക്ക് ഒന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ ഉണ്ടാക്കിയതല്ലേ എന്നുള്ള ഒരു ഇതെങ്കിലും നമുക്ക് തോന്നും, അതിനോടുള്ള ഇഷ്ടം തോന്നും, വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു ത്വര കൂടും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, വെറുതെ സമയം കളയാതെ, വെറുതെ ഉറങ്ങിയൊന്നും സമയം കളയാതെ ഇതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ ആരെയും നിർബന്ധിക്കുന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്ന കുറച്ച് കുറച്ച് ഇതുപോലെയുള്ള ക്യൂട്ട് ഐഡിയാസൊക്കെ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ അത്രയും കളർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പേപ്പറിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് മൊത്തത്തിൽ അടിച്ചു കൊടുക്കാതെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്യുന്ന രീതിക്ക് ഞാനൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ആൻറ്റിക് ലുക്ക് നമുക്ക് തോന്നും, ഈ ഒരു പെയിൻ്റ് അടിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഒരു ആൻറ്റിക് ലുക്ക് പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ്. അപ്പോൾ ഇനി കിട്ടുന്ന കണ്ടെയ്നർ വെച്ചിട്ട് ഇതുപോലെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. ഇതിനേക്കാളും അടിപൊളി വീഡിയോസ്, പഴയ വീഡിയോസ് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദേ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.